Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. നിയമസഹായം ലഭ്യമാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 144 54. നിയമസഹായം ലഭ്യമാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പറാണ് 144 54. ടെന്നീസിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ താരം ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയാണ്. ടെന്നീസിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. kerala സർക്കാരിന്റെ നേതൃത്വത്തിൽ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് ആരംഭിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. kerala സർക്കാരിന്റെ നേതൃത്വത്തിൽ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് ആരംഭിക്കുന്നത് തിരുവനന്തപുരത്താണ്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാനായി ആരംഭിച്ച പദ്ധതിയാണ് ജഡായു പദ്ധതി. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ജഡായു പദ്ധതി. 2019-20 വർഷത്തിലെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി KN Ananthapadmanabhan. 2019-20 വർഷത്തിലെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളിയാണ് KN Ananthapadmanabhan. School പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം kerala. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം കേരളമാണ്. ഇതുകൂടാതെ സ്കൂൾ പാഠ്യവിഷയമായി പോക്സോ നിയമം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനവും kerala തന്നെയാണ്. പോക്സോ നിയമം സ്കൂൾ പാഠ്യവിഷയമായി ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം കേരളമാണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനവും കേരളമാണ്. 2024 ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ചൈനയുടെ ഷി യൂക്കിയാണ്. 2024 ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ചൈനയുടെ ഷി യൂക്കി. 2024 ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് തായ്വാന്റെ തായ് സൂ യിങ് ആണ്. 2024 ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് തായ്വാന്റെ തായ് സൂ യിങ്.
2023-ലെ BCCIയുടെ മികച്ച താരത്തിനുള്ള പോളി ഉമിഗ്രർ പുരസ്കാരം നേടിയത് ശുഭ്മാൻ ഗില്ലാണ്. 2023-ൽ BCCIയുടെ ഏറ്റവും മികച്ച ക്രിക്കറ്റ് താരത്തിന് നൽകുന്ന പോളി ഉമിഗ്രർ ട്രോഫി നേടിയത് ശുഭ്മാൻ ഗില്ലാണ്. 2023-ലെ BCCIയുടെ CK Naidu life time achievement പുരസ്കാര ജേതാവ് രവി ശാസ്ത്രിയാണ്. 2023-ലെ BCCIയുടെ CK Naidu life time achievement പുരസ്കാര ജേതാവ് രവി ശാസ്ത്രി. ഗുരുദേവ കഥാമൃതം എന്ന കൃതിയുടെ രചയിതാവ് മാങ്ങാട് ബാലചന്ദ്രനാണ്. ഗുരുദേവ കഥാമൃതം എന്ന കൃതിയുടെ രചയിതാവ് മാങ്ങാട് ബാലചന്ദ്രൻ. രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം രോഹൻ പ്രേം. രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം രോഹൻ പ്രേം. 2024 ജനുവരി 21-ന് ഏത് റഷ്യൻ വിപ്ലവകാരിയുടെ 100-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? വ്ളാദിമിർ ലെനിൻ. 2024 ജനുവരി 21-ന് ഏത് റഷ്യൻ വിപ്ലവകാരിയുടെ 100-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? വ്ളാദിമിർ ലെനിന്റെ 100-ാം ചരമവാർഷികമാണ് 2024 ജനുവരി 21-ന് ആചരിച്ചത്. kerala ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI പ്രൊഫസറാണ് കൈരളി. kerala ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രൊഫസറാണ് കൈരളി. 2022-ൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ട്രെയിൻ സർവീസാണ് തേജസ് എക്സ്പ്രസ്. 2022-ൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ട്രെയിൻ സർവീസാണ് തേജസ് എക്സ്പ്രസ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഓട്ടോയിൽ സഞ്ചാരികളെ എത്തിക്കുവാനായി kerala ടൂറിസം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ടുക് ടുക് ടൂർ. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഓട്ടോയിൽ സഞ്ചാരികളെ എത്തിക്കുവാൻ kerala ടൂറിസം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ടുക് ടുക് ടൂർ. 2024 ജനുവരിയിൽ ചന്ദ്രനിൽ വിജയകരമായി പേടകമിറക്കിയ രാജ്യം ജപ്പാൻ. 2024 ജനുവരിയിൽ ചന്ദ്രനിൽ വിജയകരമായി പേടകമിറക്കിയ രാജ്യം ജപ്പാനാണ്. ചന്ദ്രന്റെ ചാന്ദ്രദൗത്യത്തിന്റെ പേര് സ്ലിം എന്നാണ്. സ്ലിമിന്റെ പൂർണ്ണരൂപം Smart Lander for Investigating Moon എന്നതാണ്. 2024 ജനുവരിയിൽ ചന്ദ്രനിൽ വിജയകരമായി പേടകമിറക്കിയ രാജ്യം ജപ്പാനാണ്. ജപ്പാന്റെ ചാന്ദ്രദൗത്യത്തിന്റെ പേര് സ്ലിം എന്നാണ്. സ്ലിമിന്റെ പൂർണ്ണരൂപം Smart Lander for Investigating Moon എന്നതാണ്.
ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യമാണ് Japan. India, China, USA, Soviet Union എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത്. 125 അടിയാണ് പ്രതിമയുടെ ഉയരം. പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ്. സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നതാണ് ഈ പ്രതിമയുടെ പേര്. ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ്. പ്രതിമയുടെ ഉയരം 125 അടിയാണ്. പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ്. ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് പ്രഭാവർമ്മയാണ്. ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് പ്രഭാവർമ്മയാണ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേവാസ് പദ്ധതി. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേവാസ് പദ്ധതി. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം കേരളം. 2023-24 വർഷത്തിലെ സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീട ജേതാക്കൾ റയൽ മാഡ്രിഡ്. 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീട ജേതാക്കൾ റയൽ മാഡ്രിഡ് ആണ്. ഫൈനലിൽ ബാഴ്സലോണയാണ് റയൽ മാഡ്രിഡ് പരാജയപ്പെടുത്തിയത്. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിച്ച ആദ്യ താരം രോഹിത് ശർമ്മയാണ്. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ താരം ഇന്ത്യയുടെ രോഹിത് ശർമ്മയാണ്. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ആംഗ്യഭാഷാ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് പ്രാപ്യം. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ആംഗ്യഭാഷാ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് പ്രാപ്യം. kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. 2021 സ്വാതി സംഗീത പുരസ്കാര ജേതാവ് PR Kumara Kerala വർമ്മയാണ്. 2021 സ്വാതി സംഗീത പുരസ്കാര ജേതാവ് PR Kumara Kerala വർമ്മയാണ്. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിയമസഹായം ലഭ്യമാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 144 54. ടെന്നീസിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. kerala സർക്കാരിന്റെ നേതൃത്വത്തിൽ ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബ് ആരംഭിക്കുന്നത് തിരുവനന്തപുരത്ത്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ആരംഭിച്ച പദ്ധതി ജഡായു പദ്ധതി. 2019-20 വർഷത്തിലെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി KN Anantha Padmanabhan. School പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം kerala. 2024-ലെ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ചൈനയുടെ she Yuqi. 2024-ൽ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിന്റൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് തായ്വാന്റെ തായ് സൂയിങ്. 2023-ലെ BCCIയുടെ മികച്ച ക്രിക്കറ്റ് താരത്തിന് നൽകുന്ന പോളി ഉമിഗ്രർ പുരസ്കാരം നേടിയത് ശുഭ്മാൻ ഗിൽ. 2023-ലെ BCCIയുടെ CK Naidu life time achievement പുരസ്കാരം നേടിയത് രവി ശാസ്ത്രി. ഗുരുദേവ കഥാമൃതം എന്ന കൃതിയുടെ രചയിതാവ് മാങ്ങാട് ബാലചന്ദ്രൻ. രഞ്ജി ട്രോഫിയിൽ kerala ത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം രോഹൻ പ്രേം. 2024 ജനുവരി 21-ന് ഏത് റഷ്യൻ വിപ്ലവകാരിയുടെ 100-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? വ്ളാദിമിർ ലെനിൻ. kerala ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI പ്രൊഫസറാണ് കൈരളി. 2022-ൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ട്രെയിൻ സർവീസ് തേജസ് എക്സ്പ്രസ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഓട്ടോയിൽ സഞ്ചാരികളെ എത്തിക്കുവാൻ kerala ടൂറിസം വകുപ്പ് ആരംഭിച്ച പദ്ധതി ടുക് ടുക് ടൂർ. 2024 ജനുവരിയിൽ ചന്ദ്രനിൽ വിജയകരമായി പേടകമിറക്കിയ രാജ്യം ജപ്പാൻ. ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിതമായത് ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ. ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് പ്രഭാവർമ്മ. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് kerala സർക്കാർ ആരംഭിച്ച പദ്ധതി സേവാസ് പദ്ധതി. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം kerala. 2023-24-ലെ സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീട ജേതാക്കൾ റയൽ മാഡ്രിഡ്. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിച്ച ആദ്യ താരം രോഹിത് ശർമ്മ. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ആംഗ്യഭാഷാ പരിശീലനം നൽകുന്ന പദ്ധതി പ്രാപ്യം. 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് PR Kumara Keralavarma.